സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്ക് ഇരട്ട വോട്ട്. തൃശൂരിലും കൊല്ലത്തുമാണ് വോട്ടുള്ളത്. കൊല്ലത്തെ കുടുംബ വീടായ ലക്ഷ്മി നിവാസ് മേൽവിലാസത്തിലാണ് കൊല്ലത്തെ വോട്ട്. ഗോപാൽ ശിലാസനൽ പുതിയ വിവരങ്ങളുമായി. ഗോപാൽ ശിലാസനൽ, ഇപ്പോൾ സുഭാഷ് ഗോപി സുരേഷ് ഗോപിയുടെ സഹോദരന് ഇരട്ട വോട്ടുണ്ടെന്ന കണ്ടെത്തലാണോ?
അതേ സ്മൃതി, സുരേഷ് ഗോപിയുടെ സഹോദരനും ഇരട്ട വോട്ട് ഉണ്ട് എന്ന കണ്ടെത്തലാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വന്നിരിക്കുന്നത്. അതിൻ്റെതായ രേഖകളും പുറത്തു വന്നിട്ടുണ്ട്. അതായത് സുരേഷ് ഗോപിയുടെ സഹോദരനായ സുഭാഷ് ഗോപിക്ക് തൃശ്ശൂരിലും കൊല്ലത്തുമാണ് വോട്ട് കണ്ടെത്തിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിലാണ് രണ്ടിടത്തും ഇദ്ദേഹത്തിന് വോട്ടുള്ളത്. ഇരവ് കൊല്ലത്തെ കുടുംബ വീടായ ലക്ഷ്മി നിവാസ് എന്ന മേൽവിലാസത്തിലാണ് അദ്ദേഹത്തിന് കൊല്ലത്തെ വോട്ട് ചേർത്തിട്ടുള്ളത്. ക്രമ നമ്പർ ആയിരത്തി ഒരുന്നൂറ്റി പതിനാറ് എന്ന നമ്പറിലാണ് ഈ വോട്ട് ചേർത്തിട്ടുള്ളത്. കൂടാതെ തന്നെ സുഭാഷ് ഗോപിയുടെ ഭാര്യ റാണി സുഭാഷിനും സമാനമായി തന്നെ തൃശ്ശൂരിലും കൊല്ലത്തും വോട്ട് ചേർത്തതായി നമുക്ക് ഈ പട്ടികയിൽ നിന്ന് കാണാൻ സാധിക്കും. ഇതേ മേൽവിലാസത്തിൽ, അതായത് കൊല്ലത്തെ കുടുംബ വീടായ ലക്ഷ്മി നിവാസ് എന്ന മേൽവിലാസത്തിൽ തന്നെയാണ് റാണി സുഭാഷിന്റെ വോട്ടും ചേർത്തിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി പതിനാറ് ക്രമ നമ്പറിലാണ് സുഭാഷ് ഗോപിയുടെ വോട്ട് ഉള്ളതെങ്കിൽ റാണി സുഭാഷിന്റെ വോട്ട് ചേർത്തിരിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് എന്ന ക്രമ നമ്പറിലാണ്. അതോട് ഇതോടുകൂടി തന്നെ വലിയ തട്ടിപ്പ് നടന്നു എന്ന ആരോപണം സ്ഥിരീകരിക്കുന്ന അല്ലെങ്കിൽ ശരിവെക്കുന്ന ആരോപണത്തിന് ബലം ബലം പകരുന്ന തരത്തിലേക്കുള്ള വിവരം
അതിൽ സുരേഷ് ഗോപിയുടെ കുടുംബത്തിലേക്കും അത് എത്തുകയാണ് ഇരട്ട വോട്ടുകളുടെ ആരോപണം. ഗോപാൽ ശിലാസനൽ, നേരത്തെ തന്നെ കുടുംബാംഗങ്ങൾ ഡ്രൈവർ അടക്കമുള്ള പതിനൊന്ന് പേരുടെ വോട്ട് തൃശൂരിലേക്ക് മാറ്റി എന്ന വിവരമുണ്ടായിരുന്നു. അതിൽപ്പെട്ടതാണോ ഈ സുഭാഷ് ഗോപിയുടെ വോട്ട്?
അങ്ങനെയാണ് പ്രാഥമികമായി നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഇരട്ട വോട്ട് എന്ന തരത്തിൽ ഈ ഘട്ടത്തിൽ വിലയിരുത്തപ്പെടുന്നതും. കാരണം ഇരുവർക്കും തൃശ്ശൂരിലും അതുപോലെ തന്നെ കൊല്ലത്തും വോട്ടുണ്ട് എന്നതാണ് നമുക്ക് ഈ വോട്ടർ പട്ടികയുടെ അത് അതും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടർ പട്ടികയിൽ നിന്ന് വ്യക്തമാകുന്നത്. നേരത്തെ ആ പതിനൊന്ന് പേരിൽ, അതായത് സുരേഷ് ഗോപിയുടെ ഡ്രൈവറും അതിനോടൊപ്പം തന്നെ ബന്ധുക്കളും അടക്കമുള്ളവരുടെ ആ പതിനൊന്ന് വോട്ടുകളിൽ പെട്ട വോട്ട് തന്നെയാണ് ഇത് എന്ന് തന്നെയാണ് നമ്മൾ പ്രാഥമികമായി ഈ ഘട്ടത്തിൽ അനുമാനിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനമായി പുറത്തുവരുന്ന വിവരപ്രകാരം ഇരുവർക്കും തൃശ്ശൂരിലും കൊല്ലത്തും വോട്ടുകളുണ്ട്. അതും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പുതുക്കിയ വോട്ടർ പട്ടികയിലായിരുന്നു ആ പേര് കൊല്ലത്തും തൃശ്ശൂരിലും ഇടം പിടിച്ചിട്ടുള്ളത്. കൊല്ലത്തായിരുന്ന വോട്ടുകളാണ് ഇപ്പോൾ തൃശ്ശൂരിലേക്ക് കൂടി മാറ്റിയത് എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ കൂട്ടിച്ചേർത്ത് പറയാനുള്ള ഒരു വിവരം.
ഗോപാൽ, എപ്പോഴാണ് ഈ വോട്ട് തൃശ്ശൂരിലേക്ക് മാറ്റിയത് എന്ന കാര്യം കൂടിയുണ്ട്.
അതും കൊല്ലത്ത് നിലവിൽ ലഭിച്ചിരിക്കുന്ന വിവരം.
ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കുടുംബത്തിന്റെ വോട്ട് മാറ്റുന്നതിന് മുമ്പ് കുറച്ച് കാലം മുൻപ് തന്നെ അവർ തൃശ്ശൂരിലെത്തി താമസമാക്കുന്നു. അവിടെ സ്ഥാനാർത്ഥിയാകുമെന്നുള്ള ഉറപ്പിൽ അവിടെ അവിടെ ഒന്ന് നിലയുറപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ കുടുംബത്തിന്റെ വോട്ട് നേരത്തെ തന്നെ അങ്ങോട്ട് ചേർക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ സഹോദരന്റെ വോട്ട് എപ്പോഴാണ് ചേർത്തത് എന്ന് നമുക്ക് കൃത്യമായി അറിയാനാകുന്നുണ്ടോ?
ആ ആ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നതേ ഉള്ളൂ ആ സ്മൃതി. കാരണം നമുക്ക് ഈ വോട്ടർ പട്ടികയിലെ തന്നെ ഇരട്ടിപ്പ്, അതായത് ആ രണ്ടിടത്തും ഉണ്ട് എന്ന തരത്തിലേക്കുള്ള വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ വോട്ടുകൾ എപ്പോൾ ചേർക്കപ്പെട്ടു, ഏത് ഘട്ടത്തിൽ ഏത് സാഹചര്യത്തിൽ ചേർക്കപ്പെട്ടു എന്നും ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടന്ന വോട്ടർ പട്ടിക പുതുക്കലിലാണോ അതോ ഈ വോട്ടിന് വേണ്ടി മാത്രം അട്ടിമറിക്കപ്പെട്ടതാണോ എന്ന തരത്തിലെല്ലാം തന്നെ കൂടുതൽ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു, ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയുന്നു, രണ്ടിടത്തും സുരേഷ് ഗോപിയുടെ സ്വന്തം സഹോദരനും സഹോദരന്റെ ഭാര്യ റാണി സുഭാഷിനും വോട്ടുണ്ട് എന്നും ആ വോട്ടിൻ്റെതായ രേഖകൾ ഈ ഘട്ടത്തിൽ പുറത്തു വന്നിരിക്കുകയാണ്. ഇതിൽ തുടരന്വേഷണവുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളും അതുമായി ബന്ധപ്പെട്ട നടപടികളുമൊക്കെയാണ് ഇനി കണ്ടറിയേണ്ടത്. അതോടുകൂടിയാകും നമുക്ക് ഏത് ഘട്ടത്തിലാണ് എവിടെയാണ് ഈ വോട്ടുകൾ അങ്ങോട്ടേക്ക് മാറ്റിയത്, എന്തുകൊണ്ട് ഇവിടുത്തെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തില്ല, അങ്ങോട്ട് ഏത് സാഹചര്യത്തിൽ മാറ്റി, ഇവർ സ്ഥിരതാമസമായി അങ്ങോട്ടേക്ക് മാറിയിട്ടുണ്ടോ എന്ന കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തത വരേണ്ടത് ഇനിയുള്ള മണിക്കൂറുകളിലാണ്. എന്തായാലും ഒരു കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നു, രണ്ടിടത്തും രണ്ടുപേർക്കും വോട്ടുണ്ട്.
ശരി, ഇതിൽ സുരേഷ് ഗോപിയുടെ സഹോദരൻ ഇരട്ട വോട്ട് എന്നുള്ള വിവരം പുറത്തു വരുമ്പോൾ അതിനോട് ബി ജെ പി എങ്ങനെ പ്രതികരിക്കുന്നു എന്നാണ് ഇനി അടുത്ത ഘട്ടത്തിൽ അറിയേണ്ടത്.